ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എനിക്ക് സുഖമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളെ ഇതുപോലത്തെ മനോഹരമായ ഈത്തപ്പഴങ്ങൾ ഉണ്ടാകുന്നതിനെക്കുറിച്ച് ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. സാധാരണ പന മരങ്ങളിലുള്ളതുപോലെ ഒരേ പനയിൽ തന്നെ ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാകുന്നില്ല. മാത്രവുമല്ല, പനയുടെ വിത്തുകൾ നട്ടല്ല പുതിയ തൈകൾ ഉണ്ടാകുന്നത്. മറിച്ച് പനയുടെ ചുവട്ടിൽ നിന്നുണ്ടാകുന്ന തൈകളെ പറിച്ചു നട്ടാണ് പുതിയ തൈകൾ വളർത്തിയെടുക്കുന്നത്. മിക്കവാറും തൈകളൊക്കെ ഒരേ വലുപ്പത്തിൽ തന്നെ ഉള്ളതായിരിക്കും. ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ടിഷ്യൂ കൾച്ചർ തൈകൾ ഉണ്ട്, അതാണ് തോട്ടങ്ങൾ പ്ലാന്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. എന്നാൽ എൻ്റെ അറിവിൽ ഇതുവരെയും ടിഷ്യൂ കൾച്ചർ തൈകൾ ഈത്തപ്പനയുടേത് കണ്ടിട്ടുമില്ല, നട്ടിട്ടുള്ളതായിട്ട് അറിയുകയുമില്ല. എന്നാൽ ഒരു തോട്ടം പ്ലാന്റ് ചെയ്യുന്നയാളിന് യാതൊരു പ്രയാസവും കൂടാതെ തന്നെ അവരുടെ അടുത്തുള്ള മരങ്ങളിൽ നിന്നും തൈകൾ പറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഈ കാണുന്ന രൂപത്തിൽ ഈ പനയുടെയൊക്കെ ചുവട്ടിൽ കാണുന്നില്ലേ, എന്തോരം തൈകളാണുള്ളത്. എല്ലാം ഒരേ വലുപ്പത്തിൽ തന്നെ ഉള്ള തൈകളാണ്. മാത്രവുമല്ല, ഈ തൈകൾ പറിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നീട് മാതൃ സസ്യത്തിൻ്റെ ചുവട്ടിൽ തൈകൾ ഉണ്ടായിരിക്കുന്നതല്ല. നമ്മൾ പറിച്ചു നടുന്ന തൈകളിൽ നിന്നും വീണ്ടും പുതിയ തൈകൾ ഉണ്ടാവുകയും നടുന്ന അതേ വർഷത്തിൽ തന്നെ ഇവയിൽ നിന്ന് കായകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ പല പ്രത്യേകതകളും ഉള്ളതാണ് ഈത്തപ്പന മരങ്ങൾ. കണ്ടില്ലേ, ഒരേ വലുപ്പത്തിലാണ് അവർ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. വള്ളിയെല്ലാം ഇട്ട് കെട്ടി റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന പോലെ ഈ പനയുടെ ഈ ഇടതുവശം കാണുന്ന പനയിലുള്ളതുപോലെ തൈകൾ അതിലുണ്ടായിരിക്കും. കൊണ്ട് നട്ട് 2 വർഷമൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് വീണ്ടും പുതിയ തൈകളെ പറിച്ചെടുക്കാൻ പറ്റും. മാത്രവുമല്ല, ഈത്തപ്പനയുടെ മുള്ളുകൾ പലപ്പോഴും പല ആളുകളും പല തൈകളും കണ്ടിട്ട് പറയാറുണ്ട്, ഇത് എണ്ണപ്പനയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മുള്ളുകളിനെ സംബന്ധിച്ച് പറയുന്നത്. ഈത്തപ്പനയുടെ മുള്ളുകൾ ഇതുപോലെ വളരെ ശക്തമായ ദീർഘമായ ഇതുപോലെ നീളത്തിലുള്ള മുള്ളുകളായിരിക്കും ഈത്തപ്പനയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ മുള്ളുകളെ ചീകിക്കളഞ്ഞതിന് ശേഷമാണ് ആൺപനകളിൽ നിന്ന് കൊണ്ടുവരുന്ന പൂക്കളെ പെൺപനകളിലേക്ക് വെച്ച് കെട്ടുന്നത്. അങ്ങനെ പരാഗണം നടത്താത്ത സാഹചര്യത്തിൽ നമ്മൾ ഈ കണ്ടതുപോലത്തെ പഴങ്ങൾ ഉണ്ടാവുകയില്ല. പല കോലത്തിലുള്ളതായിരിക്കും പിന്നീട് നമുക്ക് കിട്ടുന്ന പഴങ്ങൾ. പഴങ്ങളല്ല, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളതായിരിക്കുകയില്ല. അങ്ങനെയുള്ള പരാഗണം നടക്കാത്ത മരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന കായകൾ, അത് പച്ചയും മഞ്ഞയും ഇതുപോലെ ഈ കാണുന്നത് പോലെ ഒരു കോലവുമില്ലാത്ത കായകളായിരിക്കും. ഇതൊരിക്കലും ഭക്ഷ്യയോഗ്യമല്ല, പഴുത്ത് കിട്ടുകയുമില്ല. ഇത് ഉണങ്ങിപ്പോവുകയുള്ളൂ. ഇതിൽ പച്ചയുമുണ്ട്, പച്ചയല്ലാത്തതുമുണ്ട്, പഴുത്തുകൊണ്ടിരിക്കുന്നതുണ്ട്. ഇതുപോലെ പല കോലത്തിലായിരിക്കും പരാഗണം നടക്കാത്ത മരങ്ങളിലുണ്ടാകുന്നത്.
അപ്പോൾ ഈത്തപ്പഴം എന്നത് ഉയർന്ന അളവിൽ കലോറി ഉള്ളതാണ്, കാർബോഹൈഡ്രേറ്റാണ് അതിൽ കൂടുതലുണ്ടാകുന്നത്. ശേഷിക്കുന്ന ഭാഗം പ്രോട്ടീൻ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ ഈത്തപ്പന പനമരത്തിനെയുള്ള പരിചയപ്പെടുത്തൽ നിങ്ങൾക്ക് തൃപ്തികരമായി എന്ന് തോന്നുന്നുവെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു അറിവുമായി നിങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും വിടை പറ്റിക്കൊള്ളേൻ. നന്ദി, നമസ്കാരം.